ഓ ഹെവി സാധനം കേട്ടോ. ഇച്ചിരി ലൂസി, ഇച്ചിരി ലൂസി. ഓ നിശാന്തിനെ നല്ല ഹെവി ഒരു ചെറുമീൻ അടിച്ചിട്ടുണ്ടോ? ഓ പൊളി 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 പൊളി, അൽപ്പൊളിയടാ. ആ, എന്താ സാധനം. അതൊന്നേരം നോക്കല്ലേ, കിലോ ഉണ്ട്, ഞാൻ എടുക്കാം. ശരിക്കും ലൂസ് ചെയ്യും, ശരിക്കും ലൂസ് ചെയ്ത്. ആ മതി.
കൂട്ടുകാരെ, ഇതുപോലുള്ള നല്ല അടിപൊളി വീഡിയോസ് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്.
ആ
നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത കാര്യം മറക്കല്ല കേട്ടോ. ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തു.
എൻ്റെ പൊന്നടാ, ഹെവി സാധനമാടാ. ഡ്രൈവ് ഇതേ അല്ല, ഇത് തെറ്റിക്ക്. എൻ്റെ പൊന്നോ, ഹെവി മീൻ കേട്ടോ. രണ്ട് കിലോ ഉണ്ട്. അൽ ഹെവി, അൽ ഹെവി, രണ്ട് കിലോ കൺഫേം. എന്നാ.